നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് Plum cake ഉണ്ടാക്കുന്നത് നോക്കട്ടോ. ബട്ടർ എടുത്ത് ബട്ടർ നന്നായി ബീറ്റ് ചെയ്ത് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതും കൂടെ ബീറ്റ് ചെയ്ത് പിന്നെ പൊടിച്ച ബ്രൗൺ ഷുഗർ ഇട്ട് കൊടുത്ത് പിന്നെ മുട്ടയുടെ മഞ്ഞക്കരു ആദ്യം ചേർത്തു. പിന്നെ അതിലേക്ക് വാനില എസൻസ് ചേർത്തു. അതും കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കാരമൽ സിറപ്പ് ചേർത്തു. പിന്നെ നമ്മൾ പൊടികൾ എടുത്ത് വെച്ചത് മൈദ മാവ് ചേർത്തു. അത് കഴിഞ്ഞെല്ലാം മിക്സ് ചെയ്ത് അതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സും ചേർത്തു. dry fruits ചേർത്ത് പിന്നെ നമ്മൾ മുട്ടയുടെ വെള്ളം എടുത്ത് വെച്ചിട്ടില്ലേ, വെള്ള പതിച്ചത് ചേർത്തു. പിന്നെ നട്ട്സും കൂടെ ചേർത്ത് അതിലേക്ക് കുറച്ച് നാരങ്ങയുടെ നീരും കൂടെ ചേർക്കണം കേട്ടോ. ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ അവൻ അപ്പോൾ അവനിലല്ല, ഇത് കുക്കറിലാണ് വെക്കുന്നത്. കുക്കർ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പേ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളത് തുറന്ന് അതിലേക്ക് മിക്സ് എടുത്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക കേട്ടോ, മീഡിയത്തിനും കുറച്ച്. എന്നിട്ട് ഒരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ